നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ കോച്ച് Gautam Gambhir പണ്ട്, അതായത് പുള്ളി കമൻറ്റേറ്ററൊക്കെ ആയി ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരിക്കൽ പറഞ്ഞു, Sanju Samson നിലവിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ ഏറ്റവും മികച്ചത്. അതിന് ഇന്ന ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് തളച്ചിടാൻ കഴിയില്ല. ഏത് ഫോർമാറ്റിലും ഏറ്റവും മികച്ച രീതിയിൽ കളിക്കാൻ അദ്ദേഹം യോഗ്യനാണ്. അദ്ദേഹത്തിന് അവസരങ്ങൾ മര്യാദയ്ക്ക് കൊടുക്കണം. അദ്ദേഹം ഒരിക്കലും തഴയപ്പെടാൻ പാടില്ല. കാലങ്ങൾക്കിപ്പുറം ഇതേ Gautam Gambhir കോച്ചായി വന്നതോടുകൂടി ഇന്ത്യൻ ഇന്ത്യയിൽ ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കുന്നവരിൽ ആദ്യത്തെ അറുപത് പേരിൽ പോലും Sanju Samson ഇല്ല. എങ്ങനെയുണ്ട്? അപ്പം കരക്കിരുന്ന് അടിക്കുന്നതും ഇതിനകത്ത് കയറി മാനേജ്മെൻറ്റിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനിപ്പം ദൈവം തമ്പുരാനാണെങ്കിലും Sanju Samson കാണുന്നത് ഏതോ ഒരു അപരാധീനെ പോലെയാണെന്ന് തോന്നുന്നു. ഇയാളോടുള്ള എല്ലാ നിലപാടുകളും മാറും. അതെന്താന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അതിപ്പം ക്യാപ്റ്റന്മാർ മാറി മാറി വന്നപ്പോഴും അത് തന്നെ. സൂര്യകുമാർ ക്യാപ്റ്റനായപ്പോഴും രോഹിത് ശർമ്മ ക്യാപ്റ്റനായപ്പോഴും വിരാട് കോഹ്ലി ക്യാപ്റ്റനായപ്പോഴും ആരൊക്കെ ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനായപ്പോഴും എല്ലാം ഇദ്ദേഹം ഇങ്ങനെ തഴയപ്പെട്ടുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ദുലീപ് ട്രോഫിക്ക് വേണ്ടിയിട്ട് ഉള്ള ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്രാവശ്യം നാല് ടീമുകളായിട്ട്, അതായത് India A B C D എന്ന് തരംതിരിച്ചിട്ടാണ് കളിക്കുന്നത്. ഈ ഈ ടീമിൽ നിന്ന്, ഈ മത്സരങ്ങളിൽ നിന്നാണ് ബംഗ്ലാദേശ് പര്യടനത്തിനുള്ള ടീമിനെ സെലക്ട് ചെയ്യുക, അതായത് ടെസ്റ്റ് മത്സരങ്ങളിലേക്ക്. അപ്പം ഈ പറയുന്ന നാല് ടീമിലേക്ക് പതിനഞ്ച് പേര് വെച്ച് അറുപത് ആൾക്കാരെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്, ടീം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ നമ്മുടെ Sanju Samson ഇടമില്ല. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ആർ അശ്വിൻ, ബുംറ ഇവരാരുമില്ല. അവരെ ആരും പുറത്താക്കിയതല്ല എന്ന് ഭക്ഷണം കഴിക്കുന്ന ആർ എല്ലാവർക്കും അറിയാലോ. അവർക്ക് റെസ്റ്റ് കൊടുത്തിരിക്കുന്നതാണ്. Sanju Samson out completely. Sanju Samson പോലെ തന്നെ അവഗണന ഏറ്റുവാങ്ങുന്ന മറ്റൊരാൾ യുസ്വേന്ദ്ര ചാഹാൽ കേട്ടോ. അദ്ദേഹം ഇനിയിപ്പോൾ വേറെ ലീഗ് കളിക്കാനായിട്ട് പോവുക. എനിക്ക് തോന്നുന്നു പതുക്കെ പതുക്കെ അയാൾ വിട്ടു പോകും. Sanju Samson അത് തന്നെയാണ് നല്ലതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അങ്ങ് തഴയുക. നല്ല മികച്ച ബൗളറൊക്കെയാണ്, പക്ഷേ എല്ലാത്തിനും ഔട്ടാക്കണം. വേൾഡ് കപ്പ് ടീമിലൊക്കെ എടുത്ത് ഇവരെ ഇങ്ങനെ സൈഡാക്കി വെക്കും, ഇറക്കത്തില്ല. അപ്പോൾ ഈ പറയുന്ന നാല് ടീമിനെ പ്രഖ്യാപിച്ചതിൽ എ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് വന്നിരിക്കുന്നത് ശുഭ്മാൻ ഗില്ലാണ്. അതിലിപ്പം വിക്കറ്റ് കീപ്പറായിട്ട് ധ്രുവ് ജുറേൽ കഴിഞ്ഞ ഇംഗ്ലണ്ട് പര്യടനത്തിനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിച്ചാണ്. നമ്മൾ ആരെയും വേറെ ആരെയും കുറ്റം പറയുന്നൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കാത്തത് എന്ത് അല്ലേ? Sanju Samson ഒരു അവസരം കൊടുക്കാത്തത് എന്ത്? ഈ നാല് ടീമിനെ പ്രഖ്യാപിച്ചിട്ട് അറുപത് പേരെ, അതായത് കണ്ട അണ്ടനെ അടകൂടനെ ഒക്കെ ടീമിലെടുത്തിട്ടും Sanju Samson അതിനേക്കാളും താഴെയാണ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് റെഡ് ബോൾ കളി പറ്റൂല എന്ന് എങ്ങനെയാണ് അവർ തീരുമാനിക്കുന്നത്? ഏഹ് അവസരം കൊടുക്കാതെ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്?
ഇനിയിപ്പം ടീം ബിയിലേക്ക് വരികയാണെങ്കിൽ ക്യാപ്റ്റൻ അഭിമന്യു ഈശ്വരനാണ് കേട്ടോ. അതിനകത്ത് വിക്കറ്റ് കീപ്പറായിട്ട് വരുന്നത് ഋഷഭ് പന്തൊക്കെയാണ്. ആ ഋഷഭ് പന്ത് അതിനകത്താണുള്ളത്. ഓക്കെ. പിന്നെ ടീമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കണം, എൻ എൻ ജഗദീഷ് എന്ന് പറഞ്ഞ ആളുമുണ്ട് കേട്ടോ. അത് അത് വിക്കറ്റ് കീപ്പറാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്, കേട്ടിട്ടും കൂടിയില്ല. മോഹിത് അവസ്തി, അങ്ങനെ കിടക്കുകയാണ് ഇഷ്ടംപോലെ ആളുകൾ. ആ നിതീഷ് കുമാർ റെഡ്ഡി, മുഷീർ ഖാൻ. മുഷീർ ഖാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സർഫറാസ് ഖാൻ്റെ അനിയനാണ്. അവരൊക്കെ എടുത്തിട്ടുണ്ട്. ബട്ട് നമ്മുടെ സഞ്ജു സാംസണ് ഇടമില്ല, ഇടമില്ല. ഇനി ടീം സിയിലേക്ക് വരികയാണെങ്കിൽ ഋതുരാജ് ഗൈക്വാദാണ് ക്യാപ്റ്റൻ. നല്ലൊരു പ്ലെയറാണ്. അദ്ദേഹത്തിന് ഇതുപോലെ തഴയരുത് സഞ്ജു സാംസണെ പോലെ. കാരണം അങ്ങനെ ഒരു ഒരു ടെൻഡൻസി ഉണ്ട് ഋതുരാജ് ഗൈക്വാദിനെ തഴയാനായിട്ട്. അല്ലെങ്കിൽ വലിയൊരു ജനപ്രീതി അല്ലെങ്കിൽ മാനേജ്മെൻറ്റിനോ ക്യാപ്റ്റന്മാർക്കോ കോച്ചിനൊന്നും വലിയൊരു താല്പര്യമുള്ള ആളൊന്നും അല്ല. എന്തുതന്നെയായാലും ഇപ്പം ടീം സി ടീം സീൻ്റെ ക്യാപ്റ്റനാക്കി ഇട്ടിട്ടുണ്ട്. ഏഹ് ഏതായാലും കയറി പോട്ട്. അതിനകത്ത് വിക്കറ്റ് കീപ്പറായിട്ട് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് അഭിഷേക് പൊരൽ എന്ന് പറഞ്ഞ ആളെയാണ്. എന്തോ ഇനിയിപ്പം ആലോചിക്കണം, ട്വൻറ്റി ട്വൻറ്റി ഒക്കെ കളിക്കാനായിട്ട് സഞ്ജു സാംസനെ ഒരുക്കുന്നതുകൊണ്ടാണ് എടുക്കാത്തതെന്ന്. ഇത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനകത്തിട്ടുണ്ട്. എന്തിനാന്നാ പിന്നെ ദുലീപ് ട്രോഫി ഇട്ടേക്കുന്ന? അത് അതിന് റെസ്റ്റ് കൊടുത്താൽ പോരെ. അദ്ദേഹം ഏതായാലും ടെസ്റ്റ് ടീമിലൊന്നും എനിക്ക് കളിക്കാൻ പോകുന്നില്ല എന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ലോട്ടില്ല ഏകദേശം അല്ലേ സൂര്യകുമാറിന് കളിക്കാനൊക്കെ ആയിട്ട് നമ്മുടെ അറിവിലില്ല. പക്ഷെ അദ്ദേഹത്തിന് ഇട്ടിട്ടുണ്ടല്ലോ, സഞ്ജു സാംസൺ മാത്രം ഇല്ല. അപ്പോൾ കരുതി കൂട്ടിയുള്ള ഒരു അറ്റാക്കാണെന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. അതിനകത്ത് തന്നെ ആര്യൻ ജുയൽ എന്ന് പറഞ്ഞിട്ട് ഒരു വിക്കറ്റ് കീപ്പറും കൂടി ഉണ്ട് ടീം സിയിൽ. ഏതവനാണെന്ന് പോലും അറിയില്ല. അതായത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതൊക്കെ സഞ്ജു സാംസണ് മേലെയുള്ള നല്ല നല്ല പ്ലെയേഴ്സ് ആയിരിക്കും, അതല്ലേ ടീമിലിട്ടിരിക്കുന്നത്. ഇനി ടീം ഡീൻ്റെ ക്യാപ്റ്റൻ ആരാന്ന് വെച്ചാൽ ശ്രേയസ് അയ്യരാണ്. അതിൻ്റെ വിക്കറ്റ് കീപ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ എസ് ഭരതുണ്ട്. പൊന്നെ ആലോചിക്കാൻ വയ്യ, നമ്മൾ കണ്ടതാ കളി. പിന്നെ ആ അത് പുള്ളിയായിരിക്കും എൻ്റെ അതിന് പുള്ളീനെ ഇതിനകത്ത് കാണുന്നുള്ളൂ ഇപ്പം. അപ്പോൾ ബാറ്റ്സ്മാനായിട്ടും വിക്കറ്റ് കീപ്പറായിട്ടും അറുപത് പേര് ഇന്ത്യയിൽ കളിക്കുന്ന, അതായത് ടോപ്പ് സിക്സ്റ്റി പ്ലെയേഴ്സിൽ സഞ്ജു സാംസൺ ഇല്ല. അതായത് ട്വൻറ്റി ട്വൻറ്റിക്ക് വേണ്ടി മാത്രമായിട്ടാണ് പുള്ളീനെ ഇനി എടുക്കാൻ സാധ്യതയുള്ളൂ. എടുത്താലും ഗ്രൗണ്ടിൽ ഇറങ്ങില്ല, ബെഞ്ചിലിരിക്കുകയുള്ളൂ, വെള്ളം കൊടുക്കുകയുള്ളൂ. ഇങ്ങനെ കുറച്ച് പര്യടനത്തിലൊക്കെ കൊണ്ടുപോകുമായിരിക്കും. കാരണം ഈ ട്വിറ്ററിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ തെറി ഒഴിവാക്കാനായിട്ട് കുറച്ച് നാളും കൂടി സഞ്ജു സാംസൺ ഇങ്ങനെ ബെഞ്ചിലൊക്കെ ഇരുത്തി കൊണ്ടുപോകുമായിരിക്കും. പിന്നെ ഏതെങ്കിലും പ്രഷർ ഇതുപോലെ ഇങ്ങനെ പ്രഷറാക്കി പ്രഷറാക്കി പുള്ളിനെ ഏതെങ്കിലും അപ്രസക്തമായ കളിയിൽ ഇറക്കും. അതിൽ പുള്ളി സ്കോർ ചെയ്യാനും കഴിയില്ല. കാരണം അത്രമാത്രം പ്രഷറോട് കൂടിയാണ് പുള്ളി ഇറങ്ങുന്നത്. അതായത് ബാക്കി പ്ലെയേഴ്സിനൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ പത്തോ അവസരങ്ങളാണ് കൊടുക്കുന്നത്. ഫെയിലായാലും കുഴപ്പമില്ല. പക്ഷേ സഞ്ജു സാംസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മത്സരത്തിൽ ഔട്ടായാൽ, ഡക്കായാൽ അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനിച്ചു എന്ന ലെവലിലാണ് സെലക്ടേഴ്സും ക്യാപ്റ്റനും കോച്ചും എല്ലാവരും കാണുന്നത്. അങ്ങനത്തെ ഒരു പ്രഷറോടുകൂടിയാണ് അദ്ദേഹം മാച്ചിന് ഇറങ്ങുകയാണെങ്കിൽ ഇറങ്ങുന്നത്. അങ്ങനെ പീഡിപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ Sanju Samson ഈ ഇന്ത്യൻ ക്രിക്കറ്റ് മാനേജ്മെൻറ്റും ബി സി സിയും പീഡിപ്പിക്കുകയാണെന്നാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നത്? കഴിഞ്ഞ ദിവസം Sanju Samson ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു. എന്നെ വിളിച്ചാൽ ഞാൻ വിളിച്ചാൽ പോവും, ഇല്ലെങ്കിൽ ഇല്ല. ആ ഒരു കൂൾ മൈൻഡിലാണ് പുള്ളി ഉള്ളത്. പക്ഷേ എന്തിനാണെന്ന് ഇങ്ങനെയൊക്കെ അപമാനിതനായിട്ട് ഇവിടെ കഴി കഴിയുന്നത്? വേറെ ലീഗോ കൺട്രിയോ പിടിച്ച് പോകുന്നത് നിങ്ങളുടെ കളിക്കതല്ലേ, നിങ്ങളുടെ കരിയറിനും അതല്ലേ നല്ലത്. നിങ്ങൾ മികച്ച ഒരു ഇൻ്റർനാഷണൽ പ്ലെയറാണ്. ഒരിക്കലും ഒരു ഡൊമസ്റ്റിക് പ്ലെയറായിട്ട് അല്ലെങ്കിൽ ഒരു I P L പ്ലെയറായിട്ട് മാത്രം ഒതുങ്ങി തീരേണ്ട കരിയറല്ല നിങ്ങളുടേത്. എത്രയോ ആളുകൾ ഇങ്ങനെ മാറി മാറി കൺട്രി തന്നെ മാറുന്നു അല്ലേ? ഇംഗ്ലണ്ടിൻ്റെ ക്യാപ്റ്റൻ വരെയായി ഓയിൻ മോർഗൻ, വേറെ കൺട്രിയിലെ ആളായിരുന്നു. ഏതായിരുന്നു? അയർലൻഡിൻ്റെ ആണ്ട് പ്ലെയറായിരുന്നു. പിന്നെ ഈ പറഞ്ഞ ബെൻ സ്റ്റോക്സ് ന്യൂസിലാൻഡ് പ്ലെയറായിരുന്നു. കെവിൻ പീറ്റേഴ്സൺ സൗത്ത് ആഫ്രിക്കൻ പ്ലെയറായിരുന്നു, പിന്നീട് ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ വരെയായി. അങ്ങനെ എന്തോ ഒരാളുകൾ ഇപ്പോൾ ന്യൂസിലാൻഡിൽ നിന്ന് കോൺവേ സൗത്ത് ആഫ്രിക്കയിലേക്ക് മാറാൻ പോകുന്നു. ഈ കഴിഞ്ഞ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ നമ്മൾ കണ്ടു, ന്യൂസിലാൻഡിൻ്റെ പഴയ താരം കോറി ആൻഡേഴ്സൺ അമേരിക്കയ്ക്ക് വേണ്ടി കളിക്കുന്നു. അങ്ങനെ അവസരങ്ങളുണ്ടെന്ന് ഇഷ്ടം പോലെ. ഇവിടെ ഇങ്ങനെ കിടന്ന് ഈ അപമാനം സഹിച്ച് കഴിയേണ്ട കാര്യം കാര്യമില്ല Sanju Samson, അതിൻ്റെ ആവശ്യമില്ല. I P L വരുമ്പം മാത്രം ശ്രദ്ധിക്കപ്പെടുക, പിന്നീട് അപമാനം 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 അപമാനം. Gautam Gambhirഒക്കെ കൊള്ളാം മോനെ, കൊള്ളാം. ഞാൻ വിചാരിച്ചു ഭയങ്കര സെറ്റപ്പ് ചങ്ങായാണ്, ഓരോരുത്തരുടെ കഴിവുകൾ അറിഞ്ഞ് അങ്ങോട്ട് വലിയ അങ്ങോട്ട് മലമറിക്കാൻ പോവുകയാണ്. Gautam Gambhir ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാരൊക്കെ ഉണ്ടല്ലോ, പഴയ സീനിയർ ബാറ്റ്സ്മാൻമാരെ സീനിയർ ബാറ്റ്സ്മാൻമാർ വരെ അവരെ ബോൾ ചെയ്യിപ്പിക്കുക. അതായത് എല്ലാവരും ഓൾറൗണ്ടർ ആക്കാൻ വേണ്ടി പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഓൾറൗണ്ട് പ്രകടനം കാഴ്ച കാഴ്ചവെച്ച് കാഴ്ചവെച്ച് ശ്രീലങ്കേനോട് രണ്ടേ സീറോന് തോറ്റു. മൂന്നേ സീറോ ആയാനെ ജസ്റ്റ് രക്ഷപ്പെട്ട് രണ്ടേ സീറോ. ഇനിയിപ്പോൾ ബംഗ്ലാദേശിൽ പോകുമ്പോൾ ബാക്കി മറിമായം കാണാം. ആ ബംഗ്ലാദേശിൽ പിന്നെ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ബുംറയൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടേതായ കഴിവിൽ അവർ ജയിപ്പിക്കാനുള്ളതുണ്ട്. അല്ലാണ്ട് വലിയ കോച്ചിങ്, ഭയങ്കര കോച്ച്, ഇത്രയും ഒരു പബ്ലിസിറ്റി കിട്ടിയിട്ട് കോച്ചായ ഒരാളും ഇന്ത്യയിൽ ഇല്ലാന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഒരാളുമില്ല. Gautam Gambhir വരുന്നു, ഇപ്പം അങ്ങോട്ട് മലമറിക്കുന്നു പറഞ്ഞിട്ട് മികച്ച പ്ലേയേഴ്സിനെ വരെ എടുത്ത് തൊട്ടിക്കളയുക. ഇഷ്ടം.